ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സമയമില്ല. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, എൻ്റെ മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സമയമില്ല. അപ്പം എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ കുഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ആണേ, കൂടുതലൊന്നും പറയാനും എടുക്കാനുള്ള സമയങ്ങളൊന്നുമില്ല സുഹൃത്തുക്കളെ. എൻ്റെ കുഞ്ഞിന് ഇരുന്നിരുന്ന് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. മോള് മൂത്ത കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ അടുക്കള ജോലിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് അടുക്കള ജോലിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിതവിടെ കൊഞ്ച് കറി, കൊഞ്ച് ഇത്തിരി വെള്ളം പോലെ വെച്ചിട്ടുണ്ട്, വേറെ ഒഴിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് കൊഞ്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊഞ്ചിൻ്റെ കുഞ്ഞ് ഐറ്റം ഉണ്ടല്ലോ, കുഞ്ഞ് ഐറ്റം പൊടി, കൊഞ്ച് പൊടി, കൂനിപ്പൊടി എന്നൊക്കെ പറയും. അപ്പം അത് വെച്ചിട്ടുണ്ട്. അത് മോക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇന്നലെ വെച്ചതാണേ, ഇന്നലത്തെ ചൂരക്കറിയും ഇന്നലത്തെ സംഭവമൊക്കെയാണ്, വറുത്ത മീനും ഇന്നലെ വെച്ച കൊഞ്ച് പൊടിയൊക്കെയാണ്. അതൊക്കെ ഇന്നലത്തെ ഐറ്റം. അപ്പോൾ ഇന്ന് ചേച്ചി കൊഞ്ച് കറി വെച്ചിട്ടുണ്ട്, കൊഞ്ച് പൊടി തോരൻ വെച്ചിട്ടുണ്ട്, ചക്ക കറി വെച്ചിട്ടുണ്ട്, അവിയൽ വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്. അത് ഞാൻ നമ്മളെ വർക്ക് ഏരിയയിലോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മീൻ ഇവിടെ വറുത്തോണ്ടിരിക്കുന്നു. ഇത് വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സമയമില്ല. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോയെങ്കിലും എടുക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയിട്ടുള്ളത്. അപ്പം എല്ലാം റെഡിയായിട്ട് കാണിച്ചു. അപ്പോൾ നമുക്ക് ഒന്നിനും സമയമില്ല സുഹൃത്തുക്കളെ. നമ്മളെ മക്കളെത്തിയിട്ടുണ്ട്. എനിക്കിന്ന് ജോലിക്ക് പോകണമായിരുന്നു, പക്ഷെ ഞാനൊരു കല്യാണം, അപ്പോൾ കല്യാണത്തിനും പോകാൻ പറ്റിയില്ല, ലീവ് എടുത്ത്. മക്കൾ ഇന്നലെ ഉച്ചയ്ക്ക് വന്ന് കേട്ടോ. മോളെ വീട്ടിലാണ് അവർ വന്നത്. അപ്പം നമുക്ക് ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് ഇവിടെ കുഞ്ഞുങ്ങളെ രണ്ട് മക്കളുമായിട്ടൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് മോൾ ഇന്നലെ ഉച്ചയ്ക്ക് വന്ന്. അപ്പോൾ എനിക്കിന്നൊരു കല്യാണത്തിന് പോകണ്ട, ഞാൻ കല്യാണം ക്യാൻസലാക്കി. ഇപ്പം മക്കൾ വന്നിട്ടുണ്ട്. ഇന്നലെ എന്നും മീൻ വറുക്കായിട്ടേക്കണേ, മീൻ വറുക്കായിട്ടേക്കണം. അത് തീ കൂടി ജോലിയൊക്കെ ആയിട്ടുണ്ടേ. അപ്പം ഞാനൊരു കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഫോൺ എടുത്തുകൊണ്ട് വന്നത്. നിങ്ങൾ നമ്മളെ മറന്നു പോയാലോ, നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ മറന്നു പോയാലോ. അതുകൊണ്ടാണ് ഈ ധൃതി പിടിച്ച തിരക്കിൻ്റെ ഇടയിൽ ഞാനിന്ന് നേരം വെളുത്തിട്ട് ഫോൺ തൊട്ടിട്ടില്ല. ഇന്നലെ അങ്ങനെ തന്നെ ഫോൺ എവിടെയോ കിടന്നു, ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞ് വീഡിയോയാണ്. നിങ്ങൾ മുന്നിലെത്തിയില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ മറന്നു പോകും. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല, നമുക്ക് കറക്റ്റാണ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. നമ്മൾ ഇടവിട്ട് ഇടവിട്ട് വീഡിയോ ഇടുന്നത് കൊണ്ട് നമ്മളെ വീഡിയോ ആരും കാണുന്നില്ല. നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കാണണം കേട്ടോ.
അപ്പം ഞാനും മക്കളെ കൂടെ കിടന്ന് രാവിലെ ഉറങ്ങി കേട്ടോ. ഞാനും എണീറ്റപ്പോൾ 9:30ആയി. 9:30 വരെ മക്കളെ കൂടെ കിടന്ന് ഉറങ്ങി എണീറ്റാണ് പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മൂത്ത കുഞ്ഞിനുമായിട്ടൊക്കെ കുറച്ച് നേരം കളിച്ചതിന് ശേഷമാണ് പിന്നെ പാചകത്തിനിറങ്ങിയത്. ഇപ്പോൾ പാചകമൊക്കെ റെഡിയായിട്ടുണ്ട്, ഏതാണ്ടൊക്കെയായി കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. എങ്ങനെ ഇരിക്കണം, ഏത് കോലത്തിൽ ഇരിക്കണം, എങ്ങനെയായാലും നമ്മൾ നിങ്ങളെ മുന്നിലെത്തും. അപ്പോൾ ചേച്ചി എല്ലാം റെഡിയായിട്ട് കാണിച്ചല്ലോ. ഇനിയിപ്പോൾ ചോറും കൂടെ എടുത്താൽ മതി. അപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇനി ചോറും കൂടെ കോരിയാൽ മതി. കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഒന്ന് റിംഗ് ലൈറ്റൊന്നും ഇല്ലാണ്ട് വെറുതെ ഫോൺ വെളിയിലെടുത്തുകൊണ്ട് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ചേട്ടാ, ഇച്ചിരി മൈൻഡ് ചെയ്.
അമ്മ.
അതൊക്കെ കഴുകാതിരിക്കണ സായിമ്മ.
വീഡിയോ
ഒന്ന് സായ എടുത്തോ.
വീഡിയോ എടുക്കുമെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു.
സായിമ്മ എടുത്തോ. സായിമ്മ ഡോളിനിട്ട് കൊടുക്കണേ. ആർക്കിട്ടു? അമ്മ എടുത്തു തരാം ഡോളിന്. മിണ്ടായിരുന്നില്ലേ? സർപ്രൈസ് ഇല്ല സായി. നോക്ക്, എല്ലാം പിന്നെ എടുത്തോ.
സായിമോള് പഠിക്കണ എങ്ങനെ?
അമ്മ ഇല്ല, അമ്മ ചീവിയെങ്കിലും വെച്ച് തരട്ടെ. ചീവി വെച്ച് തരാം. ഏ? ഒന്നുമില്ല, ഒന്നുമില്ല. 4, 5, 5, 5 വരെ മതി പൊന്ന. ബാക്കിയൊക്കെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ കാണിക്കാം. Okay okay. അമ്മ എവിടെ ഇരിക്കുക? നോക്ക്, നോക്കാതെ കാണിക്കണം. അതിന് മനസ്സിലാവണം.
അത് തെറിച്ച പിള്ള.
A for. അയ്യോ, അമ്മയുടെ മരുന്ന് പൊന്നാതിവി കണ്ണു നീറും.
അമ്മ അമ്മ പ്ലീസ്.
അമ്മാമ്മ പല്ല് തേക്കണ ഇത് വെച്ചാണാ?
അമ്മമ്മ എന്തോ വെച്ച് പല്ല് തേക്കുന്ന? അമ്മമ്മ പല്ല് തേക്കുന്ന എവിടെ നോക്കട്ടെ. ആ, അമ്മമ്മയുടെ പേസ്റ്റാണാ? അമ്മമ്മയുടെ പേസ്റ്റാണ്. എവിടെ നോക്കട്ടെ, അച്ചമ്മ കാണിച്ച.
മോനെ, A for, B for, C for, D for, E for, F for.
Apple. Boy. Dog. Dog.
ആ, F4 എന്താണ്? F4 പറയ്. അയ്യേ, സായ്മോക്ക് അറിഞ്ഞൂടെ? F4.
Saimol അച്ചമ്മ നോക്ക്. ഇവിടെ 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 ഇവിടെ.
F4 പറയ്.
Mama,
G for,
Dog.
H for, I for, Eyes.
Hat. Hat.
Okay, good girl. Clap. Clap ചെയ്യണ എങ്ങനെയാണ്? ചിരിക്കണ എങ്ങനെയാണ്? കള്ളക്കരച്ചിൽ എങ്ങനെയാണ്? ബേബി എവിടെ?
Baby.
അമ്മയോ?
ഉറങ്ങാനാണോ എന്തോ.
എന്ത് പിന്നെ കാലിലെന്ത് പിന്നെ അമ്മോ കുപ്പിച്ചില്ല് വല്ലോ ഉണ്ട്.